US president Donald ട്രംപിന്റെ തീരുവയ്ക്കെതിരെ ഒന്നിച്ചു നീങ്ങാൻ ചൈനയും ജപ്പാനും ദക്ഷിണ കൊറിയയും ധാരണയിലെത്തിയതായി റിപ്പോർട്ട്. ചൈനീസ് ബ്രോഡ്കാസ്റ്ററായ CCTVയാണ് സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെ ഇക്കാര്യം അറിയിച്ചത്. മൂന്ന് രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്തിയതിന് പിന്നാലെയാണ് ചൈനീസ് ഔദ്യോഗിക മാധ്യമത്തിന്റെ റിപ്പോർട്ട്. US president Donald ട്രംപിന്റെ തീരുവ കഴിഞ്ഞ ദിവസത്തെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായെന്നാണ് റിപ്പോർട്ട്. ജപ്പാനും ദക്ഷിണ കൊറിയയും ചൈനയിൽ നിന്ന് സെമി കണ്ടക്ടറിനുള്ള കൂടുതൽ അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യുന്നത് സംബന്ധിച്ച യോഗത്തിൽ ചർച്ചയുണ്ടായെന്നാണ് സൂചന. ജപ്പാനിൽ നിന്നും ദക്ഷിണ കൊറിയയിൽ നിന്നും ചിപ്പുകൾ വാങ്ങുന്നത് ചൈനയും പരിഗണിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്താൻ മൂന്ന് രാജ്യങ്ങളും ധാരണയിലെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനൊപ്പം ദക്ഷിണ കൊറിയയുമായി സ്വതന്ത്ര വ്യാപാര കരാറിലേർപ്പെടാനും China നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഈ യോഗത്തിലാണ് മൂന്ന് രാജ്യങ്ങളും USനെതിരെ ഒന്നിച്ചു നീങ്ങാൻ തീരുമാനിച്ചത്. ലോകത്തെ എല്ലാ രാജ്യങ്ങൾക്കുമേലും US നികുതി ചുമത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. പകരച്ചുങ്കം നിലവിൽ വരുന്ന ഏപ്രിൽ 2 രാജ്യത്തിന്റെ വിമോചന ദിനമായിരിക്കുമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. എല്ലാ രാജ്യങ്ങളിലും തുടങ്ങാം, എന്ത് സംഭവിക്കുമെന്ന് നോക്കാമെന്നായിരുന്നു എയർഫോഴ്സ് വണ്ണിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കവെ ട്രംപ് വ്യക്തമാക്കിയത്. എല്ലാ രാജ്യങ്ങൾക്കും നികുതി ചുമത്തുന്നതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. അമേരിക്കയുടെ ആഗോള പരസ്പര തീരുവ പ്രഖ്യാപനം നാളെയാണ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കുമേലും പരസ്പര ഇറക്കുമതി തീരുവ ചുമത്തുമെന്നും എന്താകുമെന്ന് കാണട്ടെയെന്നുമാണ് ട്രംപിന്റെ വെല്ലുവിളി. തീരുവ പ്രഖ്യാപന ദിനമായ നാളെ വിമോചന ദിനമാണെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ 15ഓളം രാജ്യങ്ങൾക്കുമേൽ നികുതി ചുമത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായി തള്ളുന്നതാണ് ട്രംപിന്റെ പ്രസ്താവന. ഇന്ത്യ അടക്കം രാജ്യങ്ങൾക്കുമേൽ തീരുവ വരുന്നതോടെ കയറ്റുമതിയിൽ വലിയ ആഘാതമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. അമേരിക്കൻ സാധനങ്ങൾക്കും സേവനങ്ങൾക്കും ഇറക്കുമതി തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്കും അമേരിക്കയുമായി വ്യാപാര അസന്തുലിതാവസ്ഥയുള്ള രാജ്യങ്ങൾക്കും പരസ്പര തീരുവ ചുമത്തുന്നതിനെക്കുറിച്ചായിരുന്നു വാഷിംഗ്ടണിൽ ചർച്ചകൾക്കിടെ ട്രംപ് ഒരടി പോലും പിന്നോട്ടില്ലെന്ന് ഉറപ്പിച്ചു പറയുന്നത്. ഏപ്രിൽ 2-ന് താൻ വിമോചന ദിനമെന്ന് വിളിക്കുന്ന ദിവസം അടുക്കുമ്പോഴാണ് ട്രംപിന്റെ ഈ മുന്നറിയിപ്പ്. 10 അല്ലെങ്കിൽ 15 രാജ്യങ്ങൾക്ക് മാത്രം പരസ്പര തീരുവ ചുമത്തുന്ന കിംവദന്തികൾ ട്രംപ് നിഷേധിച്ചു. ഞങ്ങൾ എല്ലാ രാജ്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, വെട്ടിച്ചുരുക്കലുകൾക്കില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അധികാരത്തിലെത്തിയതോടെ ലോകത്തെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള പരിഷ്കരണങ്ങൾക്കും മാറ്റങ്ങൾക്കും തുടക്കമിടുകയാണ് ട്രംപ്. പല രാജ്യങ്ങൾക്കും അത് വലിയ തിരിച്ചടിയായി. പലരും പ്രതിസന്ധിയിലായി. പല വിദേശ കമ്പനികളും തങ്ങൾ നേരിടാൻ പോകുന്ന വലിയ ദുരന്തത്തെ മുന്നിൽ കണ്ടു. പുറത്തുള്ളവർ വലിയ ബുദ്ധിമുട്ടിലായെങ്കിലും ട്രംപിന്റെ പുതിയ നയങ്ങൾ അമേരിക്കയെ രക്ഷപ്പെടുത്തുമെന്ന് പലരും വിലയിരുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അമേരിക്ക രക്ഷപ്പെട്ടില്ലെന്ന് മാത്രമല്ല, കൂടുതൽ പ്രതിസന്ധികളിലേക്ക് നീങ്ങുകയാണെന്ന വാർത്തകളും പുറത്തുവരുന്നുണ്ട്. കൂടാതെ ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ സഹകരിച്ചില്ലെങ്കിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നവർക്ക് ദ്വിതീയ താരിഫ് ചുമത്തുമെന്നും US president Donald Trump. ഉക്രൈനിലെ രക്തച്ചൊരിച്ചിൽ തടയുന്നതിൽ റഷ്യയ്ക്കും തനിക്കും ഒരു കരാറിലെത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് റഷ്യയുടെ തെറ്റാണെങ്കിൽ റഷ്യയിൽ നിന്ന് വരുന്ന എല്ലാ എണ്ണയ്ക്കും തൃതീയ താരിഫ് ചുമത്തുമെന്നും ട്രംപ് പറഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾ USുമായി നടത്തുന്ന വ്യാപാര ഇടപാടുകൾക്ക് നിലവിലുള്ള തീരുവയ്ക്ക് പുറമെ അമേരിക്കയ്ക്ക് നൽകേണ്ട തീരുവയാണ് ദ്വിതീയ തീരുവ.
25% മുതൽ 50% വരെയുള്ള തൃതീയ തീരുവ റഷ്യൻ എണ്ണ വാങ്ങുന്നവർക്ക് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. റഷ്യയിൽ നിന്നും അസംസ്കൃത എണ്ണ ഏറ്റവും കൂടുതൽ പ്രധാന ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ, China തുടങ്ങിയ രാജ്യങ്ങൾക്ക് തിരിച്ചടിയാകുന്നതാണ് ട്രംപിന്റെ നിലപാട്. നേരത്തെ വെനസ്വേലയ്ക്കെതിരായ ഉപരോധത്തിന്റെ ഭാഗമായി അവിടെ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കും തൃതീയ തീരുവ ഏർപ്പെടുത്താൻ യുഎസ് തീരുമാനിച്ചിരുന്നു. ഇതേ തുടർന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് അടക്കമുള്ള കമ്പനികൾ വെനസ്വേലയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തിവച്ചിരുന്നു. അധികാരമേറ്റതിനു ശേഷം റഷ്യയോടുള്ള ട്രംപിന്റെ ആദ്യ അനുരഞ്ജന നിലപാടിൽ പാശ്ചാത്യ സഖ്യകക്ഷികൾ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഉക്രൈനുമായുള്ള വെടിനിർത്തലിൽ പുരോഗതിയില്ലാത്തതിനാൽ ട്രംപ് റഷ്യയെ വിമർശിക്കുന്നത് അതീവ പ്രാധാന്യത്തോടെയാണ് വിലയിരുത്തപ്പെടുന്നത്. തീരുവ ഏർപ്പെടുത്തുമെന്ന ട്രംപിന്റെ ഭീഷണിയോട് റഷ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഉക്രൈനുമായുള്ള യുദ്ധം തുടങ്ങിയതിനു ശേഷം റഷ്യയുടെ എണ്ണ വ്യാപാരം യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്ക് മാറ്റിയതിനാൽ ടാങ്കറുകളിൽ ഭൂരിഭാഗവും ഇന്ത്യയിലേക്കും China യിലേക്കും എണ്ണ കയറ്റി അയക്കാനാണ് റഷ്യ ഉപയോഗിക്കുന്നത്. ഇവയ്ക്കെതിരെ തീരുവ വരുന്നതോടുകൂടി ഈ രണ്ടു രാജ്യങ്ങളിലേക്കുമുള്ള റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി ബാധിക്കപ്പെട്ടേക്കാം. നേരത്തെ റഷ്യയിലെ രണ്ട് എണ്ണ കമ്പനികൾക്കും എണ്ണ കയറ്റുമതി ചെയ്യുന്ന 183 കപ്പലുകൾക്കുമെതിരെ അമേരിക്കൻ ഭരണകൂടം ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഉക്രൈനുമായുള്ള യുദ്ധത്തിന് ധനസഹായം ലഭ്യമാക്കാൻ മോസ്കോ എണ്ണ കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം ഉപയോഗിക്കുന്നുവെന്നാരോപിച്ചായിരുന്നു അമേരിക്കയുടെ ഉപരോധം. News desk, Keralakaumudi.